കച്ചറ ഉണ്ടാക്കുക നമ്മൾ വിചാരിച്ചു.
അത് സാരല്ല, ഞങ്ങൾ കട്ട് ചെയ്തോണ്ട് വീഡിയോ
ആ, ഇത് കട്ട് ചെയ്യും, എനിക്കറിയാം, നല്ലോണം അറിയാം. അപ്പൊ ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വീഡിയോസ് ആയിട്ട് വരികയാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കണ എന്താ? സോയാബീൻ. സോയാബീൻ എന്താ കാട്ടണേ?
കൊണ്ടാട്ടം.
നമ്മൾ എന്ത് കിട്ടിയാലും എന്തുണ്ടാക്കും?
കൊണ്ടാട്ടം.
നമ്മൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കി, സോയാബീൻ കൊണ്ട്.
ഞങ്ങൾ നല്ല ഇഷ്ടാട്ടോ കുട്ടികൾക്കും ഞങ്ങൾക്കൊക്കെ. കൊണ്ടാട്ടം കൊണ്ടുള്ള കൊണ്ടാട്ടങ്ങൾ വിട്ടിട്ടുള്ള കളി ഞങ്ങൾക്കില്ല.
ഈ ഇതിക്ക് നമ്മൾ ഒഴിച്ചെടുക്കട്ടെ വഴി.
ഓയിൽ ഒഴിക്കട്ടോ. ഓയിൽ ഒഴിച്ചത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മൾ സോയാബീന് പൊരിക്കട്ടോ. അത് വലിയ സോയാബീനാട്ടോ.
അത് മുറിച്ചിട്ടില്ല.
അതെന്താ മുറിക്കാഞ്ഞ്?
ഇങ്ങനെ കുറച്ച് വലിയതായിക്കോട്ടെ വിചാരിച്ചു.
ആ, എന്നാ ഞാൻ ആയിക്കോട്ടെ.
അങ്ങനെയല്ലേ രസം ഉണ്ടാവുക കാണാൻ?
ആ, ചിക്കന്റെ പോലെ ആയിക്കോട്ടെ അല്ലേ, കുറച്ച് വലിയത്.
കുറച്ച് വലിയതാവുമ്പോൾ. എണ്ണ കുറച്ച് ചൂടായത് കുറവാണ് ഗൈസ്.
സോയാബീനൊക്കെ മക്കൾക്ക് നല്ലതാട്ടോ.
അല്ലെങ്കിൽ ഇടുമ്പോൾ നല്ല സൗണ്ട് നല്ലോണം ഉണ്ടാവില്ലേ? പിന്നെ കറിവേപ്പില ഇടാനും
അത് നിങ്ങൾക്ക് മഴ പെയ്യുണ്ട്, ഞാൻ അയലുമ്പോ തീർക്കാൻ പറ്റേ.
ആ, എന്നാ എടുത്തിട്ട് വാ. അത് സ്റ്റോപ്പ് വെക്കളാ.
നിങ്ങളാണ് എടുത്തോളൂ.
ഫ്രൈ ആവണ്ടേ? ഇതൊന്നും ആയിട്ട് സ്റ്റോപ്പ്.
ആ, പിന്നെ എന്തിനാ ഇപ്പൊ വെറുതെ ഇങ്ങനെ കാണിക്കുന്നത്?
അങ്ങനെ നമ്മളത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. നമുക്ക് കറിവേപ്പില ഇട്ടാ ഗൈസ് ഇങ്ങനെ പിടിക്കൂല അടിയിൽ. പക്ഷെ ഫസ്റ്റ് ഇടാൻ പറ്റ മറന്നുപോയി. സാധാരണ എപ്പോഴും ഇടലുണ്ട്, ഇന്ന് മറന്നു. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, പൊരിഞ്ഞ് വന്നിട്ട് നമ്മളെ അത് സിമ്മിലിട്ട് വെച്ചതാ.
കൊരിഞ്ഞുണതാ. ആ, അപ്പൊ നമ്മളെ സോയാബീനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടോ.
ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ പിന്നെ പൊരിച്ച പൈക്ക് കുറച്ച് കരിയേപ്പൊക്കെ ഇട്ടീന് കേട്ടോ.
അതിങ്ങോട്ട് കാണാനില്ലല്ലോ.
അതിലുണ്ട്.
നിങ്ങൾ ആദ്യം ഇതിലത്തെ പറഞ്ഞത്.
അതോ, അത് ആദ്യം ഇട്ടില്ലേ? ഇതാ സോയാബീൻ ഇങ്ങനെ നാല് വൈക്കും പോകുന്നതാ.
അത്
എന്ത്?
കരിയേപ്പ്.
എങ്ങനെയാണ്?
Sorry sorry.
അതിന്റെ അടുത്ത് മണ്ടിയില്ലേ? അപ്പൊ ഇതെന്താന്നറിയോ?
ഞാൻ ഇക്ക വിളിച്ചപ്പോ പോയത്.
ആ, എന്റെ ആ ബാബു വിളിച്ചപ്പം പോയി. പിന്നെ ഞാൻ പോയി അതിൽ വന്നിട്ട് പോയി. അപ്പം ഞാൻ എന്തിട്ട് കരിയേപ്പൊക്കെ ഇട്ടു.
അത് ഞാൻ അറിഞ്ഞിട്ടില്ലേ ഗൈസ്. എന്നിട്ട് എന്നോട് ചീത്ത പറയും.
അതല്ല, അല്ല, അങ്ങനെ ഫോൺ വിളിച്ചോടുക്ക് ശരി, നിങ്ങൾ കരിയേപ്പ് ഇടുന്നിട്ട് ഒന്ന് പറയണം എന്നാ പറയണേ.
പറഞ്ഞു തോറ്റു. അത് കുടുങ്ങി ഗൈസ്.
അപ്പൊ ആ ഒരു എണ്ണയ്ക്ക് തന്നെ, വെളിച്ചെണ്ണയ്ക്ക് നമ്മൾ ഇട്ടിട്ടോ. നമ്മൾ ലാസ്റ്റ് ഇതിത്തെ എണ്ണ കഴിഞ്ഞപ്പോഴേ, ഓയിൽ കഴിഞ്ഞപ്പം ലാസ്റ്റത്തെ വെളിച്ചെണ്ണ ഒഴിച്ചു.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയാണ് കേട്ടോ.
കാരണം എന്താ വെച്ചാല്
ഓയിലല്ല, അത് നല്ലോണം പുകയണല്ലോ.
അത് എന്താണ്, എന്തുകൊണ്ടാണോ അവളെ
നിങ്ങളെ തള്ളുകൊണ്ടാണ് തോന്നുന്നത്.
ഞങ്ങൾ പുട്ടൊന്നുമല്ലല്ലോ തിന്ന് രാവിലെ.
ഇന്ന് പുട്ടല്ലേ ഇനി?
ദോശയല്ലേ?
ഇന്ന് ദോശയാണ്. അല്ല, സോറി, അപ്പം.
അപ്പം ഗൈസ്.
അതല്ലേ നമ്മൾ ഫസ്റ്റ് തുടങ്ങിയപ്പോൾ ഉപ്പിടാ സ്വല്പം.
സ്വല്പം ഉപ്പ്. അത് പൊരിച്ചപ്പോൾ ഫ്രൈ ചെയ്തപ്പോൾ ഉപ്പിട്ടിട്ടില്ലേനോ?
ആ, അത് കുറച്ച്.
ഉപ്പും മഞ്ഞപ്പൊടി മുളകും പൊടി ഇട്ടിക്കാണ്ട് കോൺഫ്ലവർ ഇട്ടിക്കാണ്ട്
കോൺഫ്ലോർ ഇട്ടാണ്ട്
മിക്സ് ചെയ്തെടുത്തത് ഇത് പൊരിച്ചെടുത്തത്.
അതല്ല, നമ്മൾ മസാല ഇട്ടിട്ട്.
ആ സോറി, മസാല ഇട്ട്.
ഇനി നമ്മൾ ആ പൊരിച്ചേക്കാണ് നമ്മൾ എന്ത് ചെയ്തു, ആ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിരുന്നതും കറിവേപ്പിനല്ലേ. നമ്മൾ എപ്പോഴും എന്താ കൊണ്ടാട്ടം ഉണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ലത് ചീരുള്ളി കൊണ്ട് ഉണ്ടാക്കുക. ചെറിയ ഉള്ളിയല്ലേ, ചെറിയ
കുഞ്ഞുള്ളി.
ആ, അപ്പം അതിനാണ് എന്തുണ്ടാവുക, ടേസ്റ്റ് കൂടുതലാവുക. പിന്നെ നമ്മൾ രണ്ടാളും മടിച്ചാളായതുകൊണ്ട്
അത് തൊലിച്ചുണ്ടാക്കാൻ അത് കേട്ടോ ഞങ്ങൾക്ക് മെയിൻ
ഉണ്ടാക്കണതാണ്. പിന്നെ കുറച്ചൊന്നും
ഇങ്ങനത്തെ ചട്ടിയിൽ ഉണ്ടാക്കിയ ഒന്നും കൂടി ടേസ്റ്റ് ആട്ടോ.
ആ, ഇത്
ഇതിന്റെ ഇൻഡാലിയത്തിന്റെ ചോയം കൂടി വരുമ്പോ നല്ല ടേസ്റ്റാ. ഞങ്ങൾ അതാണ് ഈ ചട്ടിയിൽ ഉണ്ടാക്കണം. നിങ്ങൾ വിചാരിക്കും ഈ കൊണ്ടാട്ടത്തിന് ഈ ചട്ടിയാണ് രസം.
ഈ ഒരു ചട്ടിയുള്ള രസം. പിന്നെ അപ്പം എന്താകും, നമ്മൾ വലിയ ഉള്ളി കൊണ്ട് ഉണ്ടാക്കും. മനസ്സിലായോ?
മൺചട്ടി ആയാലും സെറ്റാട്ടോ.
മൺചട്ടി ബീഫൊക്കെ മൺചട്ടി അത് പൊളിയേക്കും. അപ്പൊ ഇത് നല്ലോണം ആ അത് സിമ്മിലാണ്, വെറുതെ അല്ലേ ഇത് വാടാത്തത്.
എന്നാ ഞാൻ വെക്കട്ടെ, എന്നാ സ്റ്റോപ്പാക്കാം.
വലൈക്കും കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക.
കുരുമുളക് പൊടി.
പിന്നെ മതി കുരുമുളക് പൊടി, മുളകൊന്നും ഇടാത്താണ്. ആ മതിയോ?
അനുഹ പറഞ്ഞ പിന്നെ അപ്പീലില്ല.
അപ്പീലില്ല. പിന്നെ അതിക്ക് നമ്മൾ പിന്നെ ഇടണ കുറച്ച് ബിരിയാണി മസാല കേട്ടോ, കുറച്ച് ബിരിയാണി മസാല.
ക്യാമറമാനെ ഞാനല്ല നുഹ, പിന്നെ ഞാൻ ഇങ്ങനെ മാറണേ.
ഞാൻ ഒരു മിനിറ്റ് നോക്കിയാ. ഓക്കേ, ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കട്ടോ കൊണ്ടാട്ടം. ഇത് നമ്മളേതായിട്ടുള്ളൊരു സ്റ്റൈലിലുള്ള കൊണ്ടാട്ടം.
അപ്പോൾ ഇത് ഇങ്ങനെ മിക്സ് ചെയ്യാം.
മിക്സ് വെൽ ഗൈസ്, നല്ലോണം എന്താക്കാം, മിക്സ് ചെയ്യാം.
ആ കൊണ്ടാട്ടം പൊടിച്ചത് അവിടെ പൊടിച്ചത്
ആയില്ല, നമുക്ക് ഇത് ഓഫാക്കിയാലോ. ഇനിയാണ് നമ്മളെ main tomato sauce.
Tomato sauce എപ്പോഴും എല്ലാവരും വലിയ കുപ്പി വാങ്ങിക്കോളിട്ടോ, നല്ല ലാഭം.
ഞങ്ങളെപ്പോഴും വലുതാണ് നമ്മളിവിടെ.
ചെറിയൊരു 100 ml 65 രൂപ. ആ, ഇത് 1 ലിറ്റർ കേട്ടോ.
ലിറ്ററിന് 70.
70 റുപ്യ. നല്ല മാറ്റമുണ്ട്.
മറ്റേത് എത്രയാണ് നമ്മൾ വാങ്ങിയത്? 60 എത്രയോ ആണ്, പക്ഷേ 500 എത്ര ഉള്ളൂ അല്ലേ?
ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളെ കൊണ്ടാട്ടം പൊരിച്ചത്.
കൊണ്ടാട്ടം എന്ന് പറഞ്ഞാൽ വറ്റൽ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ
കൊണ്ടാട്ടം പൊരിച്ചത് ഗൈസ്.
വറ്റൽമുളക് പൊടിച്ചത് guys.
Guys
guys guys GUYS guys. അപ്പോൾ നമ്മളെ എന്ത് റെഡി?
മൂക്കൊക്കെ കയറുന്നുണ്ട്.
അപ്പം ഇത് കുറച്ചൊന്ന് നമുക്ക് അടുത്തേക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, നമ്മളെ ഭയങ്കര ഈസി ആയിട്ടുള്ള
എല്ലാത്തോണ്ടും കൊണ്ടാട്ടം ഉണ്ടാക്കാം. ഇനി ഉണക്കമുളക് കൊണ്ടും കൊണ്ടാട്ടം ഉണ്ടാക്കാം. അല്ല, ഞങ്ങളെല്ലാത്തോണ്ടും കൊണ്ടാട്ടം ഉണ്ടാക്കട്ടെ. ഞങ്ങൾ ഇതിന്റെ ഇടയിൽ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കി, നല്ല ടേസ്റ്റ്.
കൊണ്ടാട്ടം, ഉരുളക്കിഴങ്ങ് കൊണ്ടാട്ടം, ചിക്കൻ കൊണ്ടാട്ടം, സോയാബീൻ കൊണ്ടാട്ടം.
സോയാബീൻ
കൊണ്ടാട്ടം കൊണ്ടൊരു കളിയാട്ടോ ഗൈസ്. അപ്പോൾ ഭയങ്കര ഈസിയാണ്, ഭയങ്കര ഈസിയാണ് നമുക്ക് കൊണ്ടാട്ടം അല്ലേ?
നാളെ
എല്ലാവർക്കും ഉണ്ടാക്കാൻ.
വലിയ ചെലവില്ല.
അപ്പം ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും ചാനൽ സപ്പോർട്ട് ചെയ്യല്ലേ?
എല്ലാവരും നമ്മളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Okay, bye, thank you.
സബ്സ്ക്രൈബ് ചെയ്യുക.